ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞാൻ നമ്മുടെ ഗായത്രി അരുണില്ലേ, ഫിലിം സീരിയൽ ആക്ട്രസ് ഗായത്രി അരുണിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. അതിനകത്ത് പുള്ളിക്കാരി ഇങ്ങനെയാണ് പറഞ്ഞത്, ഇന്നത്തെ കാലത്ത് നമുക്ക് ജോലിയില്ലാന്നോ വരുമാന മാർഗ്ഗം ഇല്ലാന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഒരു യൂട്യൂബ് അക്കൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, നിങ്ങളും കൂടെ വിചാരിക്കണം. എനിവേ, നമുക്ക് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. എങ്ങാനും ഇനി ബിരിയാണി കിട്ടിയാലോ? നമുക്കിന്നൊരു മോരുകറി ഉണ്ടാക്കാം. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു മോരുകറി. കിച്ചണിൽ കയറിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ഒരു മോരുകറി ഉറപ്പായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത്രയും സിമ്പിളാണ്, പെട്ടെന്ന് പരിപാടി തീരും. ഇവിടെ കണ്ടോ, ഇന്നൊരു മഴ ദിവസമാണ്. ഇപ്പം മഴ പെയ്യുന്നില്ല, പക്ഷെ മഴ ദിവസമാണ്. അപ്പം ഇങ്ങനെ ചൂട് ചോറും മോരുകറിയും പിന്നെന്താ എന്താ ഒരു ഉപ്പേരിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ടാലോ. Welcome to my മോരുകറി. അപ്പൊ നമ്മൾ മോരുകറി ഉണ്ടാക്കാൻ പോവാണ്. ദാ അത്രയും സാധനങ്ങളാണ് നമുക്ക് മോരുകറി ഉണ്ടാക്കാൻ വേണ്ടത്. മെയിൻ ആയിട്ട് ഉള്ള ഒരു ചെറിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആപ്പിൾ വെച്ചിട്ടാണ് മോരുകറി ഉണ്ടാക്കുന്നത്. ആപ്പിൾ മോരുകറിയാണ്. കുറേ പേര് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. റെസിപ്പി ഒന്നും ഞാൻ വീഡിയോയിൽ പറയുന്നില്ല, വേറെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ആകെ 3 മിനിറ്റ് ഇൻസ്റ്റയിൽ വീഡിയോ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് വേഗം പോയി മോരുകറി ഉണ്ടാക്കി എൻ്റെ കഥയും കൂടെ കേട്ടിട്ട് വരാം. ഞാൻ പറയാൻ പോകുന്നത് കഥയൊന്നല്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഓൺലൈൻ മീഡിയാസിനെ കുറിച്ച് എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു അവലോകനമാണ് ഞാൻ പറയുന്നത്. ഈ ഓൺലൈൻ മീഡിയക്കാരെ നമ്മളെ അവരുടെ വീഡിയോയിലേക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് അവരുടെ ക്യാപ്ഷനാണ്. ആ ക്യാപ്ഷൻ കേട്ട് കഴിഞ്ഞാൽ നീ ഈ വീഡിയോ കണ്ടിട്ട് പോയാൽ മതി എന്ന രീതിയിലുള്ള ക്യാപ്ഷനായിരിക്കും അവരെഴുതുന്നത്. ഉദാഹരണത്തിന്, മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് 4 വയസ്സുകാരൻ കത്തി വെച്ച് ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ആരാണെങ്കിലും ഇങ്ങനൊരു ക്യാപ്ഷൻ കണ്ടാൽ ആ വീഡിയോ തുറന്നു നോക്കും, ഇല്ലേ? വീഡിയോ തുറന്നു നോക്കിയപ്പോഴോ ഒരു കൊച്ചിൻ്റെ 4ാമത്തെ ബർത്ത്ഡേ ആണ്. ആ കൊച്ച് കത്തി വെച്ച് കേക്ക് കട്ട് ചെയ്ത് പേരൻസിന് കൊടുത്തു. ഇതാണ് ആ വീഡിയോയുടെ കണ്ടന്റ്. പിന്നെ അതുപോലെ വിവാഹം കഴിഞ്ഞൊരു സെലിബ്രിറ്റി ആയൊരു സ്ത്രീ, ഭർത്താവ് മരിച്ചുപോയി അവരുടെ. അപ്പോൾ അവരുടെ വീഡിയോയുടെ ക്യാപ്ഷനാണ് വിവാഹത്തിൻ്റെ ചിത്രങ്ങൾ പങ്കുവെച്ച് ആ സ്ത്രീയുടെ പേര്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും, ഓ ആ സ്ത്രീ പുതിയ കല്യാണം കഴിച്ചു, ഇനി അതിനെക്കുറിച്ച് കുറച്ച് കുറ്റം പറയാന്നൊക്കെ വിചാരിച്ച് നമ്മൾ വീഡിയോ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ആ സ്ത്രീയുടെ പഴയ കല്യാണം കഴിഞ്ഞ, അതായത് മരിച്ച ഭർത്താവിൻ്റെ ഒപ്പമുള്ള ഫോട്ടോസ്. പിന്നെ വേറൊരു ക്യാപ്ഷനാണേ, ഭാര്യയുടെ രൂപസാദൃശ്യമുള്ള സ്ത്രീയെ കണ്ട് ഞെട്ടലില്ലാതെ ഭർത്താവ്, അന്താളിച്ച സമൂഹം. വീഡിയോ തുറന്നു നോക്കിയപ്പോൾ ഈ ഭാര്യയ്ക്ക് ട്വിൻ സിസ്റ്റർ ഉണ്ട്. അവരുടെ ഒരു ഫാമിലി വ്ളോഗാണ് വീഡിയോയുടെ കണ്ടന്റ്. ഭാര്യയ്ക്ക് ട്വിൻ സിസ്റ്റർ ഉണ്ടെന്ന് എന്തായാലും ഭർത്താവിന് അറിയായിരിക്കുമല്ലോ, പിന്നെ ഭർത്താവിന് ഞെട്ടേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന ക്യാപ്ഷൻസ് ഇടാനായിട്ട് ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. നമ്മളെ എങ്ങനെയാണെങ്കിലും ആ ന്യൂസ് അവർ കാണിച്ചിരിക്കും, അല്ലേ? ഞാനും വിചാരിക്കുന്നുണ്ട് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ അങ്ങനെ വല്ല ക്യാപ്ഷൻസൊക്കെ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ വല്ല റീച്ച് ഉണ്ടായാലോ.